എല്ലാവർക്കും നമസ്കാരം. കടയിൽ നിന്നോ മറ്റെവിടെ നിന്നോ എന്തെങ്കിലും ഒരു സാധനങ്ങൾ വാങ്ങാത്തവരായി നമ്മുടെ ഇടയിലുണ്ടോ? ഉണ്ടാകില്ല. ഒരു ദിവസം നിങ്ങൾ കടയിൽ ചെന്ന് ഒരു പേന വാങ്ങിച്ചു എന്ന് കരുതുക. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ പേനയുടെ ട്യൂബിൽ കാൽ ഭാഗം മഷിയുള്ളൂ. അതായത് പുതിയ പേന എന്ന് പറഞ്ഞ് പൈസ വാങ്ങിച്ച് പുതിയ പേനയുടെ ഗുണമില്ലാത്ത മഷി തീരാറായ പേന തന്ന് കടക്കാരൻ നിങ്ങളെ പറ്റിച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ നിങ്ങൾ കടക്കാരൻ ചെന്ന് കണ്ട് കാര്യം പറഞ്ഞു. അയാൾ അയാളുടെ തെറ്റ് സമ്മതിക്കാതെ നിങ്ങളെ ഓടിപ്പിച്ചു വിട്ടു എന്നും കരുതുക. ഇനി നമുക്ക് എന്തു ചെയ്യാൻ കഴിയും? കടക്കാരന് കൊടുത്ത പൈസ പോട്ടെ എന്ന് കരുതി വിധിയെ പഴിച്ച് മിണ്ടാതിരിക്കാം. അല്ലെങ്കിൽ കടക്കാരനെതിരായ നമ്മുടെ രാജ്യത്തെ ഒരു നിയമമനുസരിച്ച് നമ്മുടെ ന്യായാവകാശങ്ങൾ നേടിയെടുക്കാം. ആ നിയമം ഏതാണെന്നല്ലേ? ആ നിയമമാണ് ഉപഭോക്തൃ സംരക്ഷണ നിയമം. ഉപഭോക്താവിൻ്റെ അഥവാ സാധനങ്ങളോ സേവനങ്ങളോ വാങ്ങുന്ന ആളിൻ്റെ അവകാശങ്ങൾ പരിരക്ഷിക്കുന്നതിനും നടപ്പാക്കുന്നതിനും പ്രോത്സാഹിപ്പിക്കുന്നതിനുമാണ് 1956 86-ൽ ഈ നിയമം നിലവിൽ വന്നത്. 2019-ൽ പുതുക്കിയ നിയമമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഉപഭോക്താവിൻ്റെ പരാതി സ്വീകരിക്കുന്നതിനും തർക്കങ്ങൾ പരിഹരിക്കുന്നതിനും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലും സമിതികളുണ്ട്. ഉപഭോക്താവിൻ്റെ അവകാശങ്ങളെപ്പറ്റിയും ഉപഭോക്തൃ സംരക്ഷണ നിയമ രീതികളെപ്പറ്റിയും വിദ്യാർത്ഥികൾക്ക് അറിവ് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് വിദ്യാലയങ്ങളിൽ ഉപഭോക്തൃ സംരക്ഷണ ക്ലബ്ബുകൾ സ്ഥാപിക്കുന്നത്. കടയിൽ നിന്നോ മറ്റെവിടെ നിന്നോ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാതെ ഈ ലോകത്ത് ജീവിക്കാൻ കഴിയില്ല. അതായത് ഉപഭോക്താക്കളാകാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അറിവ് നേടി അവകാശബോധമുള്ള ഉപഭോക്താക്കളാകാനും ചൂഷണം നിന്ന് സ്വയം രക്ഷ നേടാനും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.